പ്രബോധന രംഗത്ത് പുത്തനുണർവുമായി ലൗ the Quran masters club അവതരിപ്പിക്കുന്നു രാത്രിസന്ദേശം. എന്നും രാത്രി 9 മണിക്ക് യൂട്യൂബിലൂടെ. പ്രസംഗ പരിശീലന കളരിയിലെ പഠിതാക്കൾ നിങ്ങൾക്കായി ഒരുക്കുന്നു. കേൾക്കുക, പ്രബുദ്ധരാവുക, മറ്റുള്ളവരിലേക്ക് എത്തിക്കുക.
ബിസ്മില്ലാ, അൽഹംദുലില്ലാ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. എൻ്റെ ശബ്ദം ശ്രവിക്കുന്ന മാന്യ ശ്രോതാക്കളെ, കുടുംബ ബന്ധത്തിന് വളരെയധികം പ്രാധാന്യം കൊടുത്തിട്ടുള്ള മതമാണ് ഇസ്ലാം. കുടുംബ ബന്ധം പുലർത്തുന്നതിലൂടെയും കുടുംബ ബന്ധം കൂട്ടിച്ചേർക്കുന്നതിലൂടെയും കുടുംബബന്ധം വിട്ടുപോകാതെ വിച്ഛേദിക്കാതെ സൂക്ഷിക്കുന്നതിലൂടെയും കുടുംബവുമായി ബന്ധപ്പെട്ട എല്ലാ കാര്യങ്ങൾക്കും അള്ളാഹു സുബ്ഹാനഹു വതആല വളരെയധികം പ്രതിഫലം വാഗ്ദാനം ചെയ്തിട്ടുണ്ട്. അള്ളാഹു പരിശുദ്ധ ഖുർആനിലൂടെയും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തിരുസുന്നത്തിലൂടെയും അത് പറഞ്ഞതായി നമുക്ക് കാണാം. വൈവാഹിക ജീവിതത്തിലൂടെയാണ് നാം കുടുംബം കെട്ടിപ്പടുക്കുന്നത്. വൈവാഹിക ജീവിതത്തിലൂടെ നമുക്ക് ലഭിക്കുന്നത് ഇണയാണ്. ഇണകൾ തമ്മിലുള്ള സമാധാനത്തെക്കുറിച്ച് അള്ളാഹു സുബ്ഹാനഹു വതആല പരിശുദ്ധ ഖുർആനിലെ 30-ാമത്തെ അധ്യായം സൂറത്ത് റൂമിൻ്റെ 21-ാമത്തെ വചനത്തിലൂടെ പറഞ്ഞതായി കാണാം. വമിൻ ആയാതിഹി അൻ ഖലഖ ലക്കും മിൻ അൻഫുസിക്കും അസ്വാജൻ ലിതസ്കുനു ഇലൈഹ വജഅല ബൈനക്കും മവദ്ദതൻ വറഹ്മ ഇന്ന ഫീ ദാലിക ലആയാതിൻ ലിഖൗമി യതഫക്കറൂൻ. ആശയം ഇങ്ങനെയാണ്: മനുഷ്യനെ സൃഷ്ടിക്കുകയും അവനിൽ നിന്ന് തന്നെ അവൻ്റെ ഇണയെയും സൃഷ്ടിച്ച, അവരിൽ സ്നേഹവും കാരുണ്യവും ഇട്ടുകൊടുത്ത, എന്നിട്ട് അവർക്കിടയിൽ സമാധാനം ഉണ്ടാകുവാൻ വേണ്ടിയുള്ള അവസരം കൊടുത്ത അള്ളാഹു വളരെയധികം ഏറ്റവും നല്ലൊരു ദൃഷ്ടാന്തം തന്നെയാണ് അവിടെ കാഴ്ചവെച്ചിരിക്കുന്നത്. അത് അള്ളാഹുവിൻ്റെ ദൃഷ്ടാന്തമാണ്. ചിന്തിക്കുന്ന ജനതയ്ക്ക് അതിൽ ദൃഷ്ടാന്തമുണ്ട് എന്നും അള്ളാഹു സുബ്ഹാനഹു വതആല പറയുന്നു. തീർച്ചയായിട്ടും അള്ളാഹു സുബ്ഹാനഹു വതആല ചെയ്തിട്ടുള്ളത് ഏറ്റവും ഉത്തമമായ, ഏറ്റവും മേന്മയായ, വളരെ സമാധാനം ഉണ്ടാക്കുന്ന, സന്തോഷം ഉണ്ടാക്കുന്ന ഒരു കാര്യം തന്നെയാണ്. എവിടെയോ കിടന്ന രണ്ട് ആളുകൾ, ഒരു സ്ത്രീയും ഒരു പുരുഷനും, അവർ കൂടി യോജിക്കുന്നു. എന്നിട്ട് അവരുടെ എല്ലാം എല്ലാം സമ്പത്തായാലും എന്തായാലും അവർ പരസ്പരം കൈമാറുകയും അവർ രണ്ട് ശരീരം ഒന്നായിക്കൊണ്ട്, രണ്ട് മനസ്സും ഒന്നായിക്കൊണ്ട് അവർ ജീവിക്കുകയാണ്. തീർച്ചയായിട്ടും ഇത് അള്ളാഹു ചെയ്തിട്ടുള്ള വളരെ വലിയൊരു അനുഗ്രഹം തന്നെയാണ്, വളരെ മഹത്തായ അനുഗ്രഹം തന്നെയാണ്. ഇങ്ങനെ അള്ളാഹു സുബ്ഹാനഹു വതആല സ്നേഹവും കാരുണ്യവും ഇട്ടുകൊടുത്തില്ലായിരുന്നെങ്കിൽ തീർച്ചയായിട്ടും വിഭജിച്ച് നിൽക്കുന്ന, ധ്രുവീകരണപ്പെട്ട് നിൽക്കുന്ന രണ്ട് വ്യക്തികളായി അവർ ജീവിക്കുമായിരുന്നു. തീർച്ചയായും ഒരാൾക്ക് വിഷമമുണ്ടാകുമ്പോൾ, പ്രയാസമുണ്ടാകുമ്പോൾ മറ്റൊരാളിലേക്ക് വന്ന്, അല്ലെങ്കിൽ ഇവർക്ക് വിഷമമുണ്ടാകുമ്പോൾ ഇവരിലേക്ക് വന്ന് അത് സമാധാനമടയുവാനുള്ള കാരണം ഉണ്ടാവുകയാണ് ചെയ്യുന്നത്. അത് സമാധാനം ഉണ്ടാക്കി തീർക്കാനുള്ള നല്ലൊരു അവസരമാണ് അള്ളാഹു സുബ്ഹാനഹു വതആല ഉണ്ടാക്കിയിട്ടുള്ളത്. അത് അള്ളാഹുവിൻ്റെ വളരെ മഹത്തരമായ ദൃഷ്ടാന്തം തന്നെയാണ്. അള്ളാഹു സുബ്ഹാനഹു വതആല നമുക്ക് ഒരുപാട് അനുഗ്രഹങ്ങൾ ചെയ്തു തരുന്നുണ്ട്. എണ്ണിയാലൊടുങ്ങാത്ത അള്ളാഹുവിൻ്റെ അനുഗ്രഹങ്ങൾ ആസ്വദിച്ചുകൊണ്ടും സ്വീകരിച്ചുകൊണ്ടും തന്നെയാണ് നാം ഓരോരുത്തരും ജീവിച്ചു കൊണ്ടിരിക്കുന്നത്. അതിൽ തീരെ ചെറുതല്ലാത്ത വളരെ മഹത്തരമായ ഒരു അനുഗ്രഹം തന്നെയാണ് ഇണകൾക്കിടയിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല കാരുണ്യവും സ്നേഹവും ഇട്ടുകൊടുത്തു എന്നുള്ളത്. അൽഹംദുലില്ലാ. അങ്ങനെയെല്ലാം ദൃഷ്ടാന്തങ്ങളിലൂടെ അള്ളാഹു നമുക്ക് നന്മയായിക്കൊണ്ട് ഗുണകരമായിക്കൊണ്ട് സ്നേഹവും കാരുണ്യവും ഇട്ടു തന്ന് നമുക്ക് സമാധാനമടയാനുള്ള അവസരങ്ങളുണ്ടാക്കിയ അള്ളാഹുവിന് സ്തുതി. ജീവിതത്തിൽ നമുക്കെല്ലാവർക്കും സന്തോഷവും സമാധാനവും ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.